ഇന്ന് നമ്മൾ ഉണ്ടാക്കണതേ മൂ മൂന്ന് വിധത്തിലുള്ള ഓലനാണ്.
മൂന്ന്.
ഒന്ന് വെള്ളപ്പയറും മത്തനും വെച്ചിട്ട്, പിന്നെ ഒന്ന് ഇളവനും മത്തനും നാളികേരപ്പാൽ ഒഴിച്ചിട്ട്, പിന്നെ ഇളവനും മത്തനും മാത്രം.
അതെ അതെ, നാളികേരപ്പാൽ ഒഴിക്കാതെ വെളിച്ചെണ്ണ മാത്രം ഒഴിച്ചിട്ട്.
അതെ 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 അതെ.
അപ്പം അങ്ങനെ മൂന്ന് ഐറ്റാട്ടോ ഒന്ന് ഉണ്ടാക്കണത്.
പിന്നെ സദ്യയിലെ ഏറ്റവും പ്രധാനമാണ് കേട്ടോ olan.
അതെ, കുട്ടികൾക്ക് അടക്കം വയസ്സായവർക്ക് വരെ പറ്റും.
അതെ, പക്ഷെ അതെ അതെ അസുഖമൊന്നും വരില്ല. ചിലവരുണ്ടല്ലോ olan രണ്ടാമത് മൂന്നാമതൊക്കെ വാങ്ങണ ആൾക്കാരുണ്ട്, വയസ്സായവർ പ്രത്യേകിച്ചും.
അതെ അതെ അതെ
അപ്പോൾ olan കുറച്ച് എന്താ വെച്ചാൽ വയറിനൊരു അസുഖം വരില്ലേ ഇത് കഴിച്ചു വെച്ചിട്ട്.
അതെ
മറ്റു നമ്മളധികം സാമ്പാർ കൂട്ടിയാൽ ഗ്യാസ് വരും ചിലവർക്ക്, ചിലവർക്ക് ദഹനം കിട്ടില്ല, അങ്ങനെ പലതും വരുന്നുണ്ട്.
അതെ
അപ്പോൾ സാമ്പാർ ഓലനാണ് പ്രധാനമായിട്ട് ചിലരൊക്കെ നല്ലോണം ഉപയോഗിക്കുന്നത്.
അതെ. ഇപ്പൊ ഈ കുഞ്ഞു കുട്ടികളുണ്ടാവില്ലേ, ചോറ് കൊടുത്ത കുട്ടികളൊക്കെ, അവർക്കൊക്കെ ഓലനും പപ്പടവും മാത്രം മതി ഊണ് കഴിക്കാൻ.
അതെ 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 അതെ.
സദ്യക്കൊക്കെ പോയി കഴിഞ്ഞാൽ ബാക്കിയൊക്കെ നല്ല എരിവുണ്ടാവുക, അപ്പൊ അവർക്കൊന്നും കഴിക്കാൻ പറ്റില്ല. അപ്പൊ അത്രയും വിശേഷപ്പെട്ടതാണ് olan.
അപ്പോൾ എന്താ വെച്ചാൽ പിന്നെ വെള്ളപ്പയറുള്ളത് പിന്നെയും നമുക്ക് കുറച്ചൊരു ഉണ്ട്. അതിപ്പോൾ മത്തനും ഇളവനും നല്ലതാണല്ലോ. അപ്പോൾ കുട്ടികൾക്ക് കൊടുക്കാൻ അധികം നല്ലത് മത്തനും ഇളവനും വെച്ചിട്ടുള്ളതാണ്.
അതെ,
പണ്ടത്തെ കാലത്ത് കിട്ടണ മാതിരി തന്നെ പഴുത്ത മത്തപ്പം കിട്ടാറില്ല കേട്ടോ. എന്താ വെച്ചാൽ അന്നൊന്നും അത്ര ഇല്ല, നമ്മൾ കട വീട്ടിൽ തന്നെ ഇഷ്ടം പോലെ മത്തൻ ഉണ്ടാവും. അപ്പം അങ്ങനെ വീട്ടിൽ തന്നെ പലമാതിരി നമ്മൾ പിന്നെ കൃഷി ചെയ്തുണ്ടാക്കും.
കൃഷി ചെയ്തിട്ട്.
ഇപ്പം എന്താ വെച്ചാൽ ഇപ്പം ഇഷ്ടം പോലെ നമ്മൾ നമ്മൾ കൃഷി ചെയ്താൽ ഉണ്ടാവാതെ തുടങ്ങി. ഇപ്പോൾ എന്താ വെച്ചാൽ കാലാവസ്ഥ മാറി.
അതെ,
അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. പിന്നെ അതെ അതെ.
വിചാരിക്കാതല്ലേ മഴ വരുന്നത്. അപ്പൊ ഒന്നും ഉണ്ടാവണില്ല സത്യം പറഞ്ഞ.
പിന്നെ ഇപ്പം എന്താ വെച്ചാൽ നമുക്ക് വീട്ടിൽ നിന്ന് അങ്ങനെ തമിഴ്നാട്ടിൽ നിന്ന് അങ്ങനെയൊക്കെയാണ് പച്ചക്കറി വരുന്നത്. അപ്പോൾ അത് വേഗം ചിലവാകും ചെയ്യും. പിന്നെന്താ വെച്ചാൽ ക്യാൻറ്റീന്, ഹോട്ടലുകൾ, പിന്നെ കാറ്ററിംഗ് സർവീസ് ഉള്ളവർ, അങ്ങനെയുള്ളിടത്തൊക്കെ ഇഷ്ടം പോലെ ചിലവാണ് മത്തനും കായ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ. അപ്പോൾ അത് വേഗം വേഗം ചിലവാകുമ്പോൾ നമുക്ക് സാധനങ്ങൾ വിചാരിച്ച മാതിരി പഴുത്തതൊന്നും കിട്ടിക്കോളണമെന്നില്ല. അപ്പം അങ്ങനെയാണ് ഇപ്പം ഇപ്പം അധികം കിട്ടണ മത്തൻ അങ്ങനെ. എന്നാലും നല്ല പൊടി സ്വാദൊക്കെ ഉണ്ടാവും കേട്ടോ. പച്ച കളറേ കിട്ടുള്ളൂ. ഇങ്ങോട്ട് എവിടെയെങ്കിലും എപ്പോഴെങ്കിലും കണ്ടെങ്കിൽ ഞാൻ വാങ്ങാറുണ്ട്. പഴുത്ത മത്തൻ കണ്ടാൽ വേണം കേട്ടോ എന്ന് പറഞ്ഞാൽ പണ്ട് നാടൻ മത്തനാണ് അങ്ങനെയൊക്കെ പഴുത്തത് കിട്ടുക. എന്നിട്ട് നമ്മളത് തന്നെ വിത്തിന് എടുത്ത് വെക്കും, ഉറിയിൽ കെട്ടി തൂക്കും. അങ്ങനെ അച്ഛനുള്ള കാലത്ത് അങ്ങനെയാണ് ഉറിയിൽ വെക്കും. എന്താ വെച്ചാൽ ഈ ഓല കൊണ്ട് മുടഞ്ഞുണ്ടാക്കും ഉറി. എന്നിട്ട് അതിലാണ്
ആ ആ അത് പറഞ്ഞപ്പോഴാ ഓർമ്മ, നമ്മക്കൊരു ഉറി ഉണ്ടല്ലോ, അതെവിടെ?
അതെ അങ്ങനെയാണ് മത്തനൊക്കെ സൂക്ഷിക്കുക.
ആള് നമ്മളെ ഉറി എടുക്കൂ, എല്ലാരും ഒന്ന് കാണിച്ചു.
പിന്നെ വെള്ളരിക്ക വെള്ളരിക്ക നമ്മൾ വാഴയുടെ കയറോട് കെട്ടി ഇങ്ങനെ പിന്നെ മുകളിലൊക്കെ ഉണ്ടാവില്ലേ, വളയൊക്കെ ഉണ്ടാവില്ലേ.
ഉറി ഉറി. ആ
വള എന്ന് പറഞ്ഞാൽ ചില എല്ലാവർക്കും അറിഞ്ഞോളണമെന്നില്ല, തട്ടുള്ള വീടുകളൊക്കെ ആകുമ്പോൾ ഉണ്ടാവും അങ്ങനെ.
ഒരു മിനിറ്റ്.
അപ്പം അങ്ങനെ കെട്ടി തൂക്കും. ഇപ്പോൾ ഈ പറഞ്ഞ ആ വകയൊന്നും ചെയ്യാറില്ല. ഇപ്പോൾ കൊണ്ടുവരിക രണ്ട് ദിവസം കഴിഞ്ഞ് ചിലപ്പോൾ പിന്നറിഞ്ഞിട്ട് ചാടുന്നും കാണാം. ഇപ്പോഴത്തെ പച്ചക്കറിയൊക്കെ അങ്ങനെയാണ്.
അതെ അതെ, ഇതാണ് നമ്മളെ ഉറി.
ദാ. ഞാൻ വെറുതെ പാത്രം വെച്ചത് അതില്.
ഇത് നമ്മള് പെരിന്തൽമണ്ണ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയതാട്ടോ. ഇതിനൊരു മൺകുടം ഉണ്ട്, കുടം വെച്ചിട്ടില്ല. ഇത് ഇന്നലെ കുട്ടികളെ മാളും കുഞ്ഞാവയും കളിക്കാൻ വേണ്ടിയിട്ട് ഇത് അതുപോലെ ആക്കിയതാ. നല്ല ഭംഗിയില്ലേ കാണാൻ? പണ്ടൊക്കെ ചൂടിയോണ്ടല്ലേ അമ്മ എങ്ങനെ ഉണ്ടാക്കാറ് അല്ലേ? ഇപ്പൊ അങ്ങനത്തെ പ്ലാസ്റ്റിക് കയറാ.
ആ ചൂട് ആ
ഈ കയറിന് നൂറ് രൂപ കേട്ടോ. അന്ന് നമ്മള് മാർക്കറ്റിൽ പോയപ്പോ അമ്മ പറഞ്ഞു നമുക്കൊരു ഉറി വാങ്ങാം അമ്മേന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ വാങ്ങിയതാ.
പണ്ട് പിന്നെ ഉറി ഇങ്ങനെ തൈര് മോരൊക്കെ ഉറുമ്പ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
ആ
ഇപ്പൊക്കെ ഫ്രിഡ്ജിലല്ലേ, ഉറുമ്പ് വരില്ല.
അതെ, പണ്ടൊന്നും ഫ്രിഡ്ജൊന്നും ഇല്ലല്ലോ.
പണ്ട് ഉറുമ്പ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഉറി ഉണ്ടാക്കുന്നത്.
പിന്നെ അതുപോലെ ദാ അത് കണ്ടോ, നല്ലതിൽ മുടഞ്ഞ് ഉള്ളിൽ നല്ലതാക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. ഇതിൻ്റെ ഉള്ളിലാണ് നമ്മൾ മൺകലൊക്കെ വെക്കുക. ഇതിപ്പോ കുട്ടികൾ കളിക്കാൻ വേണ്ടി ഇങ്ങനെ വെച്ചെന്നേ ഉള്ളൂ കേട്ടോ. ഉറി പറഞ്ഞപ്പോഴാണ് ഇത് ഓർമ്മ വന്നത്.
അപ്പോൾ മത്തന് ഓലനുള്ള മത്തൻ നുറുക്കുകയായി, ഒക്കെ തോല് കളഞ്ഞ് വെച്ചു. രണ്ട് മൂന്ന് വിധം കാണിക്കണ്ടേ. അപ്പോഴാ കനം കുറച്ച് നുറുക്കണം, നമുക്കൊരു തിള തിളച്ചാൽ മതി. പിന്നെ കനം കുറച്ച് നുറുക്കി കൊടുക്കുക. അപ്പം നീ അടുത്തതേ മൂന്ന് വിധം ഓലൻ പറഞ്ഞിട്ടില്ലേ, ഞാൻ അതാ ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ആദ്യം എന്താ വെച്ചാൽ ഒന്നിച്ച് മത്തനണ്ട് വേവിച്ചെടുക്കട്ടെ. വെള്ളപ്പയർ പിന്നെ വേവിച്ചത് ഇടിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായി കണ്ട് എല്ലാവരും മനസ്സിലാക്കിയോളൂ എങ്ങനെയൊക്കെ ഇത് ചെയ്യണം. നന്നായി എളുപ്പപ്പണി കാണാണ്ട് മനസ്സിലാക്കാലോ മക്കൾക്കും. അപ്പോൾ മൂന്ന് വിധമാണ് കേട്ടോ olan. ഇപ്പോൾ കഴുകി വെച്ച മത്തനെ ഇട്ട് വേവിക്കാൻ വെക്കുകയാണ്, വെള്ളം ഒഴിക്കുകയാണ്. ഓലനൊക്കെ ആകുമ്പോഴേ അധികം വെള്ളമൊന്നും വേണ്ട, നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ച് വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അങ്ങനെ മതി. നല്ലോണം തിളച്ച് വന്നു. അപ്പം ഇനി നമുക്കിതിലേ ലേശം ഉപ്പിട്ട് കൊടുക്കാം. പക്ഷെ കല്ലുപ്പാട്ടോ ഇടുന്നത്. ഇത് ഒന്നും കൂടി വേവട്ടെ, അരച്ച് വെക്കാം. അപ്പോൾ മത്തനൊക്കെ നല്ലോണം വെന്തു. അപ്പം ഇനി മത്തനും വെള്ളപ്പയറും കൂടിയുള്ള olan വെക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് മത്തൻ ഇതൊന്ന് മാറ്റി വെക്കുകയാണ്, വേവിച്ചതാണ്. അപ്പോൾ അത് മാറ്റി വെച്ചിട്ട് പിന്നെ ഇനി ഇളവൻ വേറെ വേവിച്ചിട്ട് രണ്ടും കൂടി കൂട്ടി ശരിയാക്കണം. വെള്ളപ്പയർ ഇതിലിട്ട് കൊടുക്കുകയാണ് ഓലനുള്ളത്. അപ്പം ഇനി നമ്മൾ റെഡിയാക്കുമ്പോൾ ലേശം ഉപ്പും കൂടി വേണമെങ്കിൽ ഇടാട്ടോ. മുത്തശ്ശി ഒന്നിച്ച് മ ഇല്ല ഇല്ല കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം, ഒന്ന് തിളപ്പിച്ചെടുക്കണം.
ആ വെള്ളപ്പയറിൽ ഉപ്പില്ലല്ലോ, അപ്പൊ കുറച്ച് പൊടി ഉപ്പ് ചേർക്കാം. ആ അതെ
അല്ലെങ്കിൽ ഇപ്പോൾ നമ്മളിത് ഒന്നിച്ച് വേവിക്കില്ലേ, അതിൽ ഒന്ന് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചാലും മതി.
അതെ,
നമുക്ക് സൗകര്യം പോലെ ചെയ്യാം.
കുറച്ച് പൊടി ഉപ്പിടാമ്മ.
ആ അപ്പം ഒന്ന് മൂന്ന് വിധം ഓലനാട്ടം ഉണ്ടാക്കണത്. അതാ കഷ്ണങ്ങളൊക്കെ വെന്തു. ഇനിയിപ്പോൾ നമുക്ക് ഇളവൻ വേവിക്കാണ്ട്.
അപ്പൊ കുറച്ച് പൊടിയുപ്പിൽ ചേർക്കണ്ട കേട്ടോ. അപ്പൊ നമുക്ക് കുറച്ച് ശർക്കര ഉരുക്കിയത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മളെ മമ്പയർ ഇത്തവണ കിട്ടിയത് ഇങ്ങനത്തെയാണ്. കാണുന്നവര് വിചാരിക്കും ഇത് എന്ത് കളറാ അതെന്ന്. നല്ലോണം ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മളെ ഓലനൊക്കെ റെഡി ആയി കേട്ടോ. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നമ്മൾ ആദ്യം എന്താന്ന് വെച്ചാൽ അതാ മത്തനെല്ലാം വേവിച്ചെടുത്തു, അപ്പൊ മമ്പയറും വേവിച്ചു.
അപ്പോൾ അതെ അതെ അതെ.
ഇനി ഇളമ വേവിക്കാണ്ട് എന്താ മമ്പയറും മത്തനുമുള്ള olan റെഡിയായി.
അപ്പം ഇനി
ഇനി ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ.
അപ്പോൾ ദാ ഇനി ഇളവൻ വേവിക്കാൻ വെക്കാം. അപ്പോൾ പ്രസീത കുറച്ച് വെള്ളം ഒഴിച്ചോളൂ ഇതിലേക്ക്, ഇളവനിലേക്ക്.
ആ കുറച്ച് വെള്ളം ഒഴിക്കാം.
ആ മതി മതി മതി. ഞാൻ ഒന്ന് അടച്ച് വെക്കാം, എന്നിട്ട് കത്തിക്കാം.
ഗ്യാസ് കത്തിക്കണ്ടേ?
അപ്പോൾ ഇളവനിൽ ഉപ്പിട്ട് കൊടുക്കട്ടെ കേട്ടോ.
നല്ലോണം ഇളക്കാം. എന്നിട്ട് ഒന്നും കൂടെ അടച്ചു വെക്കാം, അമ്മ ആയിട്ടില്ല.
അതെ വെച്ചോളൂ. അല്ല പിന്നെ അപ്പോൾ ഇതാ നമ്മൾ മത്തനൊക്കെ ഇതിലേക്ക് മാറ്റി വെക്കുകയാണ്. ഇനി കുറച്ച് ഇളവനും കൂടി ഇട്ടിട്ടുള്ളൊരു ഓല. പിന്നെ നമ്മൾ നാളികേരപ്പാൽ ഒഴിച്ചിട്ടുള്ള ഓലനുണ്ട് കേട്ടോ. കുട്ടികൾക്ക് ഏത് വേണമെങ്കിലും കൂട്ടാം. അതെ, ഇങ്ങനെയാണ് വലിയ വലിയ സദ്യക്കൊക്കെ അധികം ഓല ഉണ്ടാക്കുക. ഇളവനും മത്തനും കൂടിയാണ്. വെള്ളപ്പയറും മത്തനുള്ള ഓല നമ്മൾ ഉണ്ടാക്കി കാണിച്ചുല്ലോ.
അതെ,
ഇനിയിപ്പോൾ അടുത്തതാണ്.
എന്താ വെച്ചാൽ ഓരോരുത്തർ ചിലവര് പറയും ഇളവനും മത്തനും മതി എന്നുള്ളത് പറയും, ചിലവര് വെള്ളപ്പയറും മത്തനും മതി എന്ന് പറയും, പിന്നെ ചിലവര് ഇളവൻ മാത്രം മതി എന്നുള്ളത് നാളികേരപ്പാൽ ഒഴിച്ചിട്ട്.
അതെ, ഇള നാളികേരം പോലെ ഒഴിച്ചിട്ടത് വരല് ഞങ്ങൾക്ക് കുറവാണ്. എന്നാലും എപ്പോഴെങ്കിലുമൊക്കെ ചിലർ പറയാറുണ്ട്.
അതെ അതെ.
അപ്പം അതും ചെയ്തു കൊടുക്കും.
അപ്പൊ അതാ ഇതായിട്ടോ, ഈ ഓലനായി.
അങ്ങനെ
ഇനി നമുക്കിതിൽ വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി.
അപ്പം മൂന്നായിട്ട്
പിന്നെ ചിലവര് പച്ചപ്പ എന്താ ഇതും ഇടും, എന്താ പറയാ പച്ചമുളക് ഇടും.
പച്ചപ്പയർ, അല്ല ചിലർ പച്ചപ്പയർ പൊട്ടിച്ചിട്ടിട്ട് അങ്ങനെ ഒരു പൊടിപ്പയറില്ലേ, ഇങ്ങനെ അങ്ങനെയുള്ള ഓലനുണ്ടാക്കാറുണ്ട്.
അതെ,
കുട്ടികൾക്കൊക്കെ അങ്ങനത്തെ നല്ല ഇഷ്ടമാണ്.
എന്താ വെച്ചാ പയറും നല്ല ടേസ്റ്റ് ആണല്ലോ, കുഞ്ഞു കുട്ടികൾക്കൊക്കെ പയറും നല്ല ഇഷ്ടാവും.
അതെ അതെ.
അപ്പൊ അതാ നമ്മളെ ഈ olan റെഡിയായി. നമുക്കിത് അടച്ചു വെക്കാം.
നമ്മളെ മൂന്നാമത്തെ ഓല റെഡി ആയി കേട്ടോ.
അപ്പോൾ അത് കുറച്ച് ഇനി നാളികേരപ്പാൽ ഒഴിച്ചു കൊടുക്കൂ.
കഷ്ണമൊക്കെ വെന്തു, റെഡി ആയിട്ടില്ല. ഇനി നാളികേരപ്പാൽ ഒഴിക്കാണ്ട്. അപ്പൊ നമുക്കിനി നാളികേരപ്പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മളെ കുഞ്ഞാവ് വന്നിട്ടുണ്ട് കേട്ടോ.
കുഞ്ഞുവാവ ഓണൊക്കെ ആയിട്ട് ഇപ്പം തന്നെ റെഡി ആയി വന്നിരിക്കണേ, തലയിൽ പൂവൊക്കെ വെച്ച്.
പൂവൊക്കെ വെച്ച് പട്ടുപാവാടയും മാല, ഡാൻസിന്റെ മാല, ഇത് പണ്ടത്തെ അമ്മൂന്റെ.
പിന്നെ നമ്മൾ കുറേ കാലം തിരുവാതിരക്കളിക്ക് ഉപയോഗിച്ചു.
ആ അതെ അതെ അതെ. അപ്പൊ നമുക്കിന്നാ ഇതാ നമ്മളെ ഈ ഓലന് റെഡിയായി. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം.
അപ്പൊ കുഞ്ഞുവാവയ്ക്ക് ഓലൻ കൂട്ടി ഊണ് കഴിക്കണ്ടേ?
ഇഷ്ടല്ലേ ഓലൻ? ആ ഓ ഊണിയൊക്കെ കുഞ്ഞാവ. അപ്പൊ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ചിലവര് നാളികേരപ്പാലുള്ളതുകൊണ്ട് വെളിച്ചെണ്ണ ഒഴിക്കില്ല പറയും മുത്തശ്ശി. അപ്പൊ എന്തായാലും കുറച്ച് നമ്മൾ ഒഴിച്ചു കേട്ടോ. ഇനി അടച്ചു വെക്കാം. ഇനിയൊക്കെ ഒന്ന് ഇരുന്നാകുമ്പോ ഒന്നും കൂടെ കുറുകി റെഡിയാവുവേ. അപ്പൊ നമ്മളെ ഓണസദ്യക്കുള്ള മൂന്ന് ഐറ്റം ഓലനും റെഡി ആയിട്ടുണ്ട്. നാളികേരപ്പാൽ ഒഴിച്ചത്, നാളികേരപ്പാൽ ഒഴിക്കാത്തത്, അങ്ങനെ നാളികേരപ്പാൽ ഒഴിച്ചതൊന്ന്, മറ്റേത് നാളികേരപ്പാൽ ഒഴിക്കാത്തത്. അപ്പൊ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാ.
അപ്പോൾ ഓണത്തിന് നാല് ഓണം എന്നല്ലേ പറയുക.
അതെ,
അപ്പോൾ മൂന്ന് ദിവസം ഈ ഓല ഉണ്ടാക്കിക്കോളൂ. ഏതാ ഇഷ്ടം ഓരോരോ ഓല ഉണ്ടാക്കാലോ.
ഓരോ ദിവസം ഓരോ ഓല ഉണ്ടാക്കാം. അതെ,
അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കിയിട്ടേ ഏതാ ഇഷ്ടമായെന്ന് അഭിപ്രായങ്ങൾ പറയണം, കമൻറ്റ് ചെയ്യൂ.
അഭിപ്രായങ്ങൾ പറയൂ. അതെ അതെ. ഇത് വെള്ളപ്പയറും മത്തനും ഇട്ടിട്ടുള്ള ഓലനാണ് കേട്ടോ. ഇത് നാളികേരപ്പാൽ ഒഴിച്ചിട്ടുള്ള ഓലനാണ്, ഇളവൻ മാത്രം.
ഇളവനും മത്തനും. അപ്പോൾ ഇതാവും കുട്ടികൾക്കൊക്കെ അധികം ഇഷ്ടം.
അതെ, ഇതും ഇഷ്ടാവും അമ്മേ, നാളികേരപ്പാലല്ലേ.
ആ
അപ്പൊ നമുക്ക് ഓരോന്ന് എങ്ങനെയാന്നുള്ളതൊന്ന് ഇപ്പൊ ഒന്ന് കാണിക്കാം കേട്ടോ.
അപ്പോൾ ഞങ്ങളിന്ന് ഊണ് കഴിക്കുമ്പോൾ അത് മൂന്നും കൂട്ടി നോക്കാം, എന്നിട്ട് അഭിപ്രായങ്ങൾ പറയാ.
അതെ, അപ്പൊ നമുക്ക് ഇതാ നമ്മളെ ഇളവനും, ഇളവൻ മാത്രം നാളികേരപ്പാൽ ഒഴിച്ചിട്ടുള്ള ഓലനാണ് കണ്ടോ.
മത്തനും ഇളവനും.
മത്തനും ഇളവനും ഇതാ അപ്പൊക്കെ നല്ല പാകത്തിന് റെഡിയായിരുന്നു. ഇനി അടുത്തത് മമ്പയറും മത്തനും ഉള്ള ഓലനാണേ. നല്ല ശർക്കരയൊക്കെ ഒഴിച്ച് നല്ല ടേസ്റ്റാട്ടോ, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടാവും.
മത്തന് നല്ല മത്തനായിട്ടുണ്ട്.
അതെ അതെ.
അപ്പോൾ നല്ല ടേസ്റ്റ് കിട്ടും, നല്ല പൊടിയുള്ള മത്തനാ.
പിന്നെ നമ്മള് അതെ അപ്പൊ നമ്മള് കുറച്ച് ശർക്കരയും കൂടി ചേർക്കുമ്പോ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടാവൂലോ, കുട്ടികൾക്കും വലിയവർക്കൊക്കെ.
അതെ അതെ.
അപ്പൊ അതാ ഇന്ന് അങ്ങനെ മൂന്നായിട്ട് ഓല ഉണ്ടാക്കി കാണിച്ചു. അപ്പൊ എല്ലാവരും ഓരോ ദിവസം സദ്യക്കും മാറി മാറി ഓരോ മൂന്ന് ടൈപ്പ് ഓല ഉണ്ടാക്കും കേട്ടോ. പിന്നെ അമ്മ ഒന്ന് ഉണ്ടാക്കിയൊരു സ്പെഷ്യൽ ഓല ഉണ്ട്, അത് വേറെ ഉണ്ട്, അത് നമ്മളിന്ന് കാണിച്ചിട്ടില്ല. മമ്പയറും പിന്നെ മത്തനല്ല ഇളവനായിരുന്നു അതില്. പിന്നെ നാളികേരപ്പാൽ ഒഴിച്ച് പച്ചമുളകും കറിവേപ്പിലയും ഇങ്ങനെ ഇട്ടിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ള നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
പിന്നെ അച്ചിങ്ങ മുറിച്ചിട്ടിട്ടുള്ള ഓലൻ വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം.
പയറ്, പച്ചപ്പയർ അല്ലേ?
ആ പച്ചപ്പയർ അത് നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ പാകത്തിന് എടുത്ത് പൊട്ടിച്ചാൽ പ്രത്യേക ടേസ്റ്റാട്ടോ.
അതെ അതെ.
ഇപ്രാവശ്യം മുത്തശ്ശിക്ക് അങ്ങനെ പയറുണ്ടായിട്ടില്ല.
അപ്പൊ ശരിക്കും സത്യം പറഞ്ഞ ഒരു അഞ്ച് ഐറ്റം ഓല ഉണ്ടാക്കാം.
അതെ, ആ ലഞ്ചായിട്ട് ഉണ്ടാക്കാം.
നമ്മളിന്ന് മൂന്നേ കാണിച്ചിട്ടുള്ളൂ. അപ്പൊ എല്ലാവർക്കും ബൈ.
അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. ഇനി നാളെ കാണാം.